Perinthalmanna യുടെ പുതിയ കൺവെൻഷൻ സെന്റർ ഉദ്ഘാടനത്തിനൊരുങ്ങുന്നു. നിർമ്മാണ പ്രവൃത്തികൾ അവസാന ഘട്ടത്തിലാണ്. നിർമ്മാണ ജോലികൾ മുടങ്ങിക്കിടന്ന ഈ ടൗൺ ഹാളിന്റെ പൂർത്തീകരണത്തിന് നഗരസഭ ഏഴ് കോടി രൂപ അനുവദിക്കുകയായിരുന്നു. പൊതുമേഖലാ സ്ഥാപനമായ എഫ് ഐ ടി ലിമിറ്റഡാണ് നിർമ്മാണ കരാറുകാർ.
രണ്ടര വർഷമായി നിർമ്മാണ ജോലികൾ സ്തംഭനത്തിലായിരുന്ന perinthalmanna മുനിസിപ്പൽ ടൗൺ ഹാൾ പൂർത്തിയാക്കാൻ നഗരസഭ ഏഴ് കോടി രൂപ അനുവദിച്ചതോടെ നിർമ്മാണ പ്രവൃത്തികൾ ദ്രുതഗതിയിലാണ് പുരോഗമിച്ചത്. എഫ് ഐ ടി ലിമിറ്റഡ് എന്ന പൊതുമേഖലാ സ്ഥാപനത്തിന്റെ ചുമതലയിലാണ് നിർമ്മാണം. രണ്ടാം ഘട്ടമായി സിവിൽ ജോലികൾക്കായി മൂന്ന് കോടി എൺപത് ലക്ഷം രൂപയും അവസാനഘട്ട പ്രവൃത്തികൾക്ക് മൂന്ന് കോടി തൊണ്ണൂറ്റിയഞ്ച് ലക്ഷം രൂപയുമാണ് ചിലവഴിക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ നഗരസഭയുടെ ഇരുപത്തിയഞ്ചാം വാർഷികത്തിൽ രജത ജൂബിലി പദ്ധതിയുടെ ഭാഗമായി അഞ്ഞൂറ് കോടി രൂപയുടെ ഇരുപത്തിയഞ്ച് വികസന പദ്ധതികൾ നടപ്പാക്കാൻ നഗരസഭ ലക്ഷ്യം വെച്ചിരുന്നു. ഇരുപത്തിയഞ്ചിന വികസന പദ്ധതികളിലെ പ്രധാനപ്പെട്ട ഒന്നാണ് പഴയ മുനിസിപ്പൽ ടൗൺ ഹാൾ പൊളിച്ചു നീക്കി പകരം ആധുനിക കൺവെൻഷൻ സെന്റർ പദ്ധതി എന്നത്. ഏഴ് കോടി രൂപ ചെലവിൽ ആധുനിക ടൗൺ ഹാൾ പണിയാനായിരുന്നു തുടക്കത്തിൽ തീരുമാനം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ perinthalmanna പഞ്ചായത്തായിരുന്ന കാലത്ത് നിർമ്മിച്ച പഴയ ടൗൺ ഹാൾ കാലപ്പഴക്കവും സൗകര്യങ്ങളുടെ കുറവും കാരണം പുതിയ കെട്ടിടം നിർമ്മിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. പതിമൂന്നാം പഞ്ചവത്സര പദ്ധതിയിൽ പുതിയ കൺവെൻഷൻ സെന്റർ എന്ന നിർദ്ദേശം ഉയരുകയായിരുന്നു. മൂന്ന് നിലകളിലായി ഇരുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിനാല് ചതുരശ്ര മീറ്ററിലാണ് കൺവെൻഷൻ സെന്റർ ഒരുങ്ങുന്നത്. ആദ്യം അനുവദിച്ച ഏഴ് കോടി രൂപയിൽ നാല് കോടി ചെലവിൽ കെട്ടിടത്തിന്റെ രൂപമാക്കിയെങ്കിലും കരാറുകാരൻ പ്രവൃത്തികൾ നിർത്തിവെച്ചു. പിന്നീട് രണ്ടര വർഷം പ്രവൃത്തികളൊന്നും നടന്നിരുന്നില്ല. അതോടെ എഫ് ഐ ടിക്ക് പുതിയ ടെൻഡർ നൽകുകയായിരുന്നു. ഇതിന്റെ ബേസ്മെന്റ് ഫ്ലോറിൽ അൻപത് കാറുകളും ഇരുന്നൂറ് ഇരുചക്ര വാഹനങ്ങളും നിർത്താൻ സൗകര്യമുണ്ടാവും. ഗ്രൗണ്ട് ഫ്ലോറിൽ കിച്ചനും ഇരുന്നൂറ്റി അൻപത് പേർക്ക് ഭക്ഷണം കഴിക്കാവുന്ന ഡൈനിങ് ഹാളുമുണ്ട്. ഒന്നാം നിലയിലെ ഓഡിറ്റോറിയത്തിൽ അഞ്ഞൂറ് പേർക്ക് ഇരിക്കാൻ സൗകര്യമുണ്ടാകും. ഇന്റീരിയർ ജോലികളും അടിയിലെ വാഹന പാർക്കിംഗ് ഭാഗത്തെ ഇന്റർലോക്കും കോൺക്രീറ്റും ചെയ്യുന്ന പ്രവൃത്തികളുമാണ് ഇപ്പോൾ നടക്കുന്നത്. ഏറ്റവും കൂടുതൽ പരിപാടികൾ നടന്നിരുന്ന വേദിയായിരുന്നു perinthalmanna മുനിസിപ്പൽ ടൗൺ ഹാൾ. നിർമ്മാണം പൂർത്തിയാക്കി പുത്തൻ പ്രൗഢിയോടെ കൺവെൻഷൻ സെന്ററായി വൈകാതെ ഉദ്ഘാടനം ചെയ്യും. News bureau, Perinthalmanna.
നിങ്ങളുടെ കരിയറിന് നല്ലൊരു തുടക്കമാകാൻ ഇലക്ട്രോണിക്സ് I T മേഖലയിലെ ഏറ്റവും മികച്ച കോഴ്സുകളുമായി E T C Electro Technical College, Perinthalmanna, Malappuram.